എന്തായാലും നമ്മൾ ഇത് അങ്ങനെ വിടത്തില്ല. ഇപ്പം ഈ നെഗറ്റീവ് കമൻറ്റ് ഇട്ട വ്യക്തി ഒരമ്മയാണോ ഇനി മാമനാണോ ഇനി കൊച്ചു ചെറുക്കനാണോ പെൺകൊച്ചാണോ മാമിയാണോ ഒന്നും അറിയത്തില്ല. അതെന്തായാലും നമുക്ക് വഴിയേ കാണാം. അത് ആ ചേച്ചീൻ്റെ തന്തയാണോ അതോ ഇനി എൻ്റെ ഉണ്ണിമോളുടെ തന്തയാവാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
എൻ്റെയാണോ? അങ്ങനെ പറഞ്ഞവർക്ക് എല്ലാവർക്കും ഒരു ആയിരം നന്ദിയുണ്ട് കേട്ടോ.
ആ ഒരു മറുപടി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അത് കറക്റ്റായിരിക്കും.
അത് കറക്റ്റായിരിക്കും. നമ്മൾ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനൊക്കെ ഇത്രയും പേരുണ്ടെന്നുള്ളതിൽ ഒത്തിരി സന്തോഷം തോന്നി. ഇല്ല, അവളെന്നും ഞങ്ങളുടെ സ്വന്തം രാജകുമാരിയായിരിക്കും ഞങ്ങളുടെ ഉണ്ണിമോള്. അപ്പം hello guys, welcome to Anamika Vishnu's topic.
Topic
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ണിമോളുടെ ഒരു ഇഷ്യൂ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ചേർത്ത് പിടിക്കുന്ന കണക്ക് ഒത്തിരി കമൻറ്റുകൾക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി സ്നേഹമുണ്ട്. അപ്പം നമ്മുടെ ചേർത്ത് പിടിക്കാൻ ഇഷ്ടം പോലെ പേരാണ് നമ്മളെ ചേർത്ത് പിടിക്കാനുള്ളത്. അതിൽ ആ അപ്പം അതിലൊക്കെ ഒത്തിരി നന്ദിയുണ്ട്.
ഉണ്ണിമോളെ സ്നേഹിക്കുന്നത്.
ഒത്തിരി സ്നേഹം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് എന്നും നിങ്ങളോടൊക്കെ. ഈ ആ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കാണിക്കണം, ഫേസിന് വ്യത്യാസമൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് നല്ലത് പറഞ്ഞു വന്നവരെയാണ് നമ്മൾ നെഗറ്റീവ് എന്ന് വിചാരിച്ചതെന്ന് ഒത്തിരി കമൻറ്റ്സ് വന്നിട്ടുണ്ട്.
ആ,
പക്ഷെ അല്ല, ആ നിങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ അറിയണം.
അങ്ങനൊന്നും അല്ല, ഒരിക്കലും അല്ല.
അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് മെൻഷൻ ചെയ്ത് പറയുന്ന ഒരു വ്യക്തിയുണ്ട്.
ഫേക്ക് അക്കൗണ്ടാ, എല്ലാം ഫേക്ക് അക്കൗണ്ടാ.
ആ പക്ഷെ അതിൽ ഒരു വ്യക്തി, അത് പെണ്ണാണോ ആണാണോ ഞങ്ങൾക്കറിയത്തില്ല, ഒരു വ്യക്തി നിരന്തരമായിട്ട് നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് നിരന്തരം കമൻ്റ് ഇടുമായിരുന്നു.
ഒത്തിരി കമൻറ്റുകൾ വരുമായിരുന്നു.
ഏതാ ഉണ്ണിമോളുടെ ഇഷ്യൂ പറഞ്ഞ് വീഡിയോ ഇടുന്നതിന് മുമ്പാട്ടോ, അതിന് മുമ്പാണ് ഈ വ്യക്തി ഇങ്ങനെ കണ്ടിന്യൂസ് നമുക്കിങ്ങനെ മെസ്സേജ് അയക്കുകയും എടുക്കുകയൊക്കെ ചെയ്തത്. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ ഒരു മെസ്സേജ് നിങ്ങളിൽ കുറേ പേരൊന്നും കണ്ടിട്ടുണ്ടാവത്തില്ല. അതുകൊണ്ടായിരിക്കും നിങ്ങൾ പറഞ്ഞത് ഒരു പേജുകാരിട്ട ക്യാപ്ഷൻ നമ്മൾ എടുത്ത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി പേര് ഇട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് മെയിനായിട്ട് ആദ്യം പറയാനുള്ള കാര്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉണ്ണിമോളെ പ്രതീക്ഷകൾ കൂടിയിട്ടേ ഉള്ളൂ, ഒരിക്കലും തകർന്നിട്ടില്ല. ഒരു വീഡിയോയിലും ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടുമില്ല. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി അമ്മമാർ ഇതേപോലെ മോളെ ഹോസ്പിറ്റലിൽ കാണിക്കണമെന്നും ഡോക്ടറിനെ കാണിക്കണമെന്നും ഒക്കെ പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിങ്ങളോ നിങ്ങൾക്ക് ഞങ്ങളോടുള്ള ഇഷ്ടക്കൂടുതലുണ്ടാന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളിൽ തന്നെ ചില വ്യക്തികൾ നമുക്ക് മോശ കമൻറ്റും ഇട്ടിട്ടുണ്ട്. അതേ മോശമായിട്ടാണ് ഉണ്ണിമോളെ പറ്റി എന്നെ പറ്റിയും പറഞ്ഞ് ഞാൻ കമൻറ്റ് ഇട്ടേക്കുന്നത്. അത് ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത്രയും മോശമായിട്ട് അന്ന് മുതലേ ഞാൻ പറയുക, രണ്ട് മൂന്ന് ദിവസമായി കേസ് കൊടുക്കാൻ കേസ് കൊടുക്കാൻ ഉണ്ണി എന്നോട് പറയുവാണ്. അപ്പം ഇനി അതേപോലത്തെ കമൻറ്റ് ആ അക്കൗണ്ടിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് നോക്കി, പക്ഷേ കണ്ടിന്യൂസ് അത് വരുവാണ്. അത് നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാം. പക്ഷേ നിങ്ങളിൽ ചിലവർ, നമ്മളെ സ്നേഹിക്കുന്ന ചിലവർ അതിന് റിപ്ലൈ കൊടുക്കുന്നുമുണ്ട്.
നിങ്ങളിൽ പലവരും ഇപ്പോൾ ഉണ്ണിമോളുടെ ഇഷ്യൂ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ പിന്നെ ഞാൻ ഓരോന്നും എടുത്തെടുത്ത് പറയുന്നത് നമുക്ക് നെഗറ്റീവ് പറഞ്ഞ വ്യക്തികളുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ, നമ്മുടെ ഈ സമൂഹത്തുണ്ട്.
ഉം.
അവരെ അവരെ നിങ്ങളെ അവരെ ഇപ്പം വിചാരിക്കും നമ്മളിത് ലീഗലായിട്ട് പോകത്തില്ല. കാരണം ഇതിന് മുമ്പ് ഉണ്ണിമോള് ഒരു ഒരു സ്ത്രീ ഇതേപോലെ പറഞ്ഞിട്ടിട്ട് പറഞ്ഞ് പന്ന കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് നമ്മളൊരു വീഡിയോ ചെയ്ത് മാത്രമേ പ്രതികരിച്ചുള്ളൂ. അന്ന് ഞങ്ങൾ കേസ് കൊടുത്ത് ലീഗലി മൂവ് ചെയ്തില്ല. കമൻറ്റും ആ വ്യക്തിയും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ കമൻറ്റ് ഞങ്ങൾ ഉടനെ തന്നെ ഒരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. ആ കമൻറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം തരം താഴ്ന്ന ഒരു വ്യക്തിയാണ്. അതും എത്ര ഈ പന്നെന്ന് വെച്ചാൽ എനിക്കതെങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. ഏതൊരു അമ്മയും അത് കണ്ടാൽ പ്രതികരിക്കും. അങ്ങനെയാണ് ഞാൻ ഉണ്ണിമോളുടെ ആ ഇഷ്യൂ പറഞ്ഞ് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അത്രയും ദേഷ്യപ്പെട്ടു. അത് മാത്രമല്ല ഒരു വല്ലാത്ത രീതിക്ക് സംസാരിച്ചത് അതുകൊണ്ടാണ്. നമുക്ക് നെഗറ്റീവ് ഇടുന്ന വ്യക്തി എന്ന് ഞാൻ ഒത്തിരി തവണ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് ഓരോ വേർഡും ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് അടിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ്. നമുക്ക് നെഗറ്റീവ് ഇടുന്ന വ്യക്തികളുണ്ട്. അതും ഇപ്പം ഉണ്ണിമോളുടെ വീഡിയോ ഇട്ടേലല്ല, ഉണ്ണിമോളുടെ ഇഷ്യൂ പറഞ്ഞ് വീഡിയോ ഇടുന്നതിന് മുമ്പ് കണ്ടിന്യൂസ് നമ്മൾ ഉണ്ണിമോളുടെ ഇങ്ങനെ രാത്രി ഉറങ്ങാത്തയൊക്കെ കാര്യം പറഞ്ഞിടുന്ന അതിനാണ് വന്നത്. അതിന് ശേഷമാണ് ഇപ്പം നമ്മൾ ഉണ്ണിമോളുടെ ഇഷ്യൂ പറഞ്ഞ് വീഡിയോ ചെയ്തത്. എന്തായാലും നമ്മൾ ഇത് അങ്ങനെ വിടത്തില്ല. ഇതെന്തായാലും ആ വ്യക്തി കൊണ്ട് മുമ്പ് നിർത്തി നമ്മൾ ആ വീഡിയോ ചെയ്തിരിക്കും. അപ്പം അത്രയും തരം താഴ്ന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി എനിക്ക് കാണണമെന്നും വാശിയുണ്ട്. അപ്പം എത്രത്തോളം ഇതിൻ്റെ പിറകെ പോകാൻ പറ്റുമോ അത്രത്തോളം ഞാൻ പോവുകയും ചെയ്യും. ആ വ്യക്തിയെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യും. അത് നിങ്ങൾ കാണണം. ഇങ്ങനെ ഒരു മാറ്റർ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഉണ്ണിമോളുടെ വീഡിയോയിൽ എടുത്തെടുത്ത് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ ഇടുന്നവരെന്ന് ഞാൻ എടുത്തെടുത്ത് മെൻഷൻ ചെയ്ത് പറയുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. അത് നെഗറ്റീവ് ഇടുന്നവരുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി, നിങ്ങളും കൂടെ അറിയാൻ വേണ്ടിയാണ് ഇടുന്നത്. അല്ലാതെ നമ്മൾ ലീഗലി ആ കാര്യത്തിന് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഉടനെ നമ്മളത് എന്താ വേണ്ടിയതെന്ന് വെച്ചാൽ അത് ചെയ്യുന്നതായിരിക്കും. ആ ഒരു വ്യക്തിനെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇനി ഏതറ്റം വരെ പോയെന്ന് പറഞ്ഞാലും ഞങ്ങൾ കൊണ്ടുവന്നിരിക്കും. പക്ഷേ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഉണ്ണിമോളുടെ നേരത്തെ വീഡിയോസ് ഇട്ടതിലാണ് നെഗറ്റീവ് കമൻറ്റുകൾ വന്നത്. അതിലൊരു വ്യക്തി നിരന്തരമായിട്ട് ഉണ്ണിമോളുടെ ഏത് പോസ്റ്റ് ഇട്ടാലും നിരന്തരമായിട്ട് കമൻറ്റ് ഇടുന്ന ഒരു വ്യക്തിയുണ്ട്. അത് ഫേക്ക് അക്കൗണ്ടല്ല എന്തായാലും, കാരണം ഏഴ് വർഷം കൊണ്ട് ഉള്ള അക്കൗണ്ടാണത്.
ആ
അത് ഫേക്ക് അക്കൗണ്ടല്ല. അപ്പം അങ്ങനെ ഒരു വ്യക്തി അത് ചെയ്തെങ്കിൽ അത് നമുക്ക് ആരാന്ന് കണ്ടുപിടിക്കണം. അപ്പം അത് എന്തായാലും ഉടനെ ആ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഒരിക്കലും ഒരു തെറ്റിദ്ധാരണ വരരുത്. ഉണ്ണിമോളുടെ കാര്യത്തിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഞങ്ങൾക്കും തമ്മിലൊരു തെറ്റിദ്ധാരണ വരരുത് എന്ന് വെച്ചിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഈ നെഗറ്റീവ് കമൻറ്റ് ഇട്ട വ്യക്തി ഒരമ്മയാണോ, ഇനി മാമനാണോ, ഇനി കൊച്ചു ചെറുക്കനാണോ, പെൺകൊച്ചാണോ, മാമിയാണോ ഒന്നും അറിയത്തില്ല. അതെന്തായാലും നമുക്ക് വഴിയേ കാണാം. അപ്പം ആ ഒരു വ്യക്തിയെ മെൻഷൻ ചെയ്താണ് ഞാൻ ഉണ്ണിമോളുടെ ഇഷ്യൂവിൻ്റെ കാര്യത്തിൽ അത്രയും റൂഡായിട്ട് സംസാരിച്ചതും നെഗറ്റീവ് കമൻ്റെന്ന് മെൻഷൻ ചെയ്തതും. അല്ലാതെ ഇത് കണ്ടുകൊണ്ടിരുന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മമാരുടെ അടുത്തും ചേച്ചിമാരുടെ അടുത്തും അല്ല കേട്ടോ.
വന്ന കമൻറ്റ്.
മെയിനായിട്ട് യൂട്യൂബ് ഫോക്കസ് ചെയ്തിട്ടാണ് ഉണ്ണിമോളുടെ ഫോട്ടോസ്, വീഡിയോസ് ഇതിനെല്ലാം ഇടുന്നത്.
നമ്മളിതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ആ ഒരു വ്യക്തിയെ കാണിച്ചുകൊണ്ട് വീഡിയോ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇന്നതുപോലെ വളർത്തണം എന്നൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊന്നും ഒരിക്കലും തകരത്തില്ല. അവളെന്നും ഞങ്ങളുടെ സ്വന്തം രാജകുമാരിയായിരിക്കും ഞങ്ങളുടെ ഉണ്ണിമോള്. അപ്പം ദൈവത്തെ ഓർത്ത് ആരും
അങ്ങനെയൊക്കെയുള്ള ക്യാപ്ഷനൊന്നും ഇടല്ലേ.
റീച്ചിന് വേണ്ടി ആരും അങ്ങനെ ക്യാപ്ഷൻ ഇടരുത്. ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം, ഒരു പേജിൻ്റെ ഞാൻ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം അവരിട്ട ക്യാപ്ഷനും ഫോട്ടോയും.
നമ്മളിത്
അതേപോലെ തന്നെ ഗൈസ്, ഇതേപോലെ ഒരു പേജുകാരിട്ട നമ്മളൊരു പോസ്റ്റിനകത്ത് ഒരുത്തി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുല്യ ഗൗരി എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചിയാന്ന് തോന്നുന്നു, തന്ത കുറേ പെണ്ണുങ്ങളുടെ കണ്ണുനീര്.
ഒരു ചേച്ചിയാന്ന് തോന്നുന്നു.
അത് ഞാൻ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം, കമൻറ്റ് നിങ്ങൾ വൃത്തിയായിട്ട് വായിച്ച് നോക്കിക്കോട്ടോ. അത് ആ ചേച്ചീൻ്റെ തന്തയാണോ അതോ ഇനി എൻ്റെ ഉണ്ണിമോളുടെ തന്തയാവാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
എൻ്റെയാണോ?
ആ ചേച്ചീൻ്റെ തന്തയാണെന്ന് അല്ല, ആ ചേച്ചീൻ്റെ തന്തയാണെന്നാണ് തോന്നുന്നത്.
ഞാൻ ആരെയും പീഡിപ്പിക്കാനൊന്നും ഞാൻ പോയിട്ടില്ല.
ഞാനിവിടെ കമൻറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
അതെനിക്ക് മനസ്സിലായില്ല. ചേച്ചിയുടെ തന്തയാണോ ഇനി ഒരു കുഞ്ഞിനെ വെച്ച് പറയുന്ന വാക്കുകളൊക്കെയാണ്.
പട്ടീനെയും കുഞ്ഞിനെയും കൂടെ കമ്പയർ ചെയ്ത് പറയുന്നൊരു വ്യക്തി. എനിക്ക് ചേച്ചിയോട് സത്യത്തിൽ മറുപടി പറയാനൊട്ടും താല്പര്യമില്ല. കാരണം എങ്ങനെയുള്ള സ്ത്രീയാണെന്ന്. പിന്നെ ആ ചേച്ചി പറയുന്നൊരു കാര്യം എടുത്തു പറയേണ്ട കാര്യം, ആരോഗ്യമാണ് ഇമ്പോർട്ടൻറ്റ്, പിന്നെ പൈസയും.
സൗന്ദര്യവും പൈസയും
അപ്പം ആ ചേച്ചി പറയുന്നുണ്ട് പൈസ വേണം, ആരോഗ്യം വേണം, സൗന്ദര്യം വേണമെന്ന്. ഈ അതുല്യ എന്ന് പറയുന്ന ചേച്ചി ഇട്ട ഈ കമൻറ്റിന് താഴെ താഴെ വേറെ രണ്ട് മൂന്ന് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴെ ഒരു കുട്ടിയും പട്ടിയെയും മാറുന്നത് ഞാൻ കണ്ടിട്ടില്ല, നിൻ്റെ കാര്യം പറഞ്ഞതാണോന്ന്. ആ ഒരു മറുപടി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അത് കറക്റ്റായിരിക്കും.
അത് കറക്റ്റായിരിക്കും, കാരണം ആ ഒരു മറുപടി അവൾക്ക് അർഹതപ്പെട്ട മറുപടിയാണ്. ഇതിങ്ങനെയൊക്കെയാണ് ആ ചേച്ചി പറഞ്ഞേക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞിനൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങൾക്ക് എപ്പോഴും രാജകുമാരിയാണ്.
ഉണ്ണിമോടെ ഇഷ്യൂസ് പറഞ്ഞതിനകത്ത് ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുന്നൂറോളം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കുഴപ്പമൊന്നും കാണത്തില്ല, നിങ്ങൾ പേടിക്കണ്ട, വിഷമിക്കണ്ട, പ്രാർത്ഥിക്കാം, അങ്ങനെ പറഞ്ഞവർക്ക് എല്ലാവർക്കും ഒരു ആയിരം നന്ദിയുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. നമ്മൾ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനൊക്കെ ഇത്രയും പേരുണ്ടെന്നുള്ളതിൽ ഒത്തിരി സന്തോഷം തോന്നി. അപ്പം ഇതേപോലെ തന്നെ ഞങ്ങളുടെ സ്വന്തം അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെയൊക്കെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടണമെങ്കിൽ ഒരു ഈ ഒരു കാര്യത്തിൽ കമൻറ്റൊന്നും ഇടാതിരിക്കില്ല. നിങ്ങളെയൊന്നും ഉദ്ദേശിച്ചല്ല, ഈ പറഞ്ഞൊരു വ്യക്തി ഉദ്ദേശിച്ച് മാത്രമാണ് ഞാൻ നെഗറ്റീവ് എന്ന് പറഞ്ഞത്. അപ്പം ഇനിയും കമൻറ്റ് ഇടണം, ഞങ്ങളെ കൂടെ കാണണം. അപ്പം ഇനിയും വരുന്ന വീഡിയോസ് എല്ലാം കാണണം. നമ്മൾ ഉടനെ എന്തായാലും അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.
Tata.